കർക്കിടക മാസമാണ്, അതായത് രാമായണ മാസമാണ്. നമ്മുടെ ആരോഗ്യത്തിനൊപ്പം ചിന്തകളും മാറേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ സംസ്കാരത്തെ മുറുകെ പിടിക്കാനും അതിൻ്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളാനും രാമായണത്തിലൂടെ സാധിക്കുമെന്ന് മാതാ അമൃതാനന്ദമയി മഠം കൈമനം മഠാധിപതി സ്വാമി ശിവ അമൃതാനന്ദപുരി പറഞ്ഞു. പുതുതലമുറ ഈ സംസ്കാരത്തിൽ നിന്നും അകന്നു പോകാതിരിക്കാൻ ജാഗ്രത വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമാജയ ശ്രീരാമ രാമ രാമ ലോകാഭിരാമാജയ ശ്രീരാമ രാമ രാമ രാവണാന്തകാ രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. നമശിവായ. കർക്കിടക മാസമാണ്. സാധാരണ കർക്കിടക മാസം ഔഷധ സേവയ്ക്ക് വളരെ വിശേഷമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സുഖചികിത്സയൊക്കെ എല്ലാവരും കൂടുതൽ പേരും കേരളത്തിൽ ചെയ്യുന്നത് ഈ സമയത്താണ്. ഈ ഔഷധ സേവയും സുഖചികിത്സയൊക്കെ പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തിനാണ്. അപ്പം എന്നാൽ അതേസമയം നമ്മുടെ മനസ്സിനും ഒരു ചികിത്സ, സുഖചികിത്സ ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ കർക്കിടക മാസം കേരളത്തിൽ പൊതുവെ രാമായണ മാസമായിട്ട് ആഘോഷിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ മറ്റാരെങ്കിലും രാമായണം വായിക്കുന്ന വായിക്കാൻ ഏർപ്പാട് ചെയ്യുകയോ അല്ലെങ്കിൽ രാമായണം വായിക്കുന്നിടത്ത് പോയി ഇരിക്കുകയോ ചെയ്യുന്നല്ലാതെ നമ്മൾ സ്വയം വായിക്കുന്നില്ല. എല്ലാവരും അക്ഷരാഭ്യാസമുള്ളവരാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനമാണ്. വായിക്കാൻ അറിയാത്തത് കൊണ്ടല്ല, അത്രയും നമുക്കൊരു ബുദ്ധിമുട്ടാൻ തോന്നാറില്ല. മാത്രവുമല്ല, ഇന്നിപ്പോൾ നമ്മൾ പലയിടത്തും രാമായണം എന്ന് പറയുന്നത് തന്നെ പത്തയ്യായിരം വർഷം മുമ്പാണ് മഹാഭാരതം എഴുതുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിലും പ്രാചീനമാണ് രാമായണം. അതിൻ്റെ കാലഗണന പോലും കൃത്യമായിട്ട് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത്ര പഴക്കമുള്ളൊരു ഗ്രന്ഥം അതിന്നും വായിക്കുന്നതിൻ്റെ പ്രസക്തി എന്താണ്? രാമായണമാണെങ്കിൽ തന്നെ ഇപ്പം എല്ലാ പ്രാദേശിക ഭാഷകളിലും അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം കേരളത്തിലെ ഏറ്റവും പ്രചരത്തിലുള്ളത് ആധ്യാത്മ രാമായണമാണ്. അത് വാൽമീകി രാമായണത്തിൽ ഇല്ലാത്ത പലതും ഇതിനകത്തുണ്ട്. വാൽമീകി രാമായണത്തിൽ പറഞ്ഞ പോലെ നല്ല രാമനെ ചിത്രീകരിച്ചിരിക്കുന്നു. രാമൻ്റെ ഈശ്വരഭാവം അത് കൂടുതലായിട്ട് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ആ ഈശ്വരഭാവം കൂടി മനസ്സിലാക്കുമ്പോൾ മാത്രമേ രാമനെ കേവലം ഒരു മനുഷ്യനായിട്ട് കാണാതെ ആ നമ്മുടെ എല്ലാം ഉള്ളിലുള്ള ഈശ്വരശക്തി അത് രാമനിൽ കൂടി എങ്ങനെ പ്രകാശിക്കുന്നു, ഒരു മനുഷ്യനത് ജീവിതത്തിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കും, ലോകത്തിലത് ഉപകാരപ്രദമാക്കി തീർക്കാൻ സാധിക്കും എന്ന് രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. അപ്പോൾ അതിന് അതുകൊണ്ടാണ് ആധ്യാത്മ രാമായണം കുറച്ചുകൂടി പ്രസക്തമായി തീരുന്നത്. വാൽമീകി രാമായണത്തിൻ്റെ പ്രസക്തി കുറവാണെന്നല്ല, പക്ഷേ നമുക്കത് ഒരു സാധാരണ മനുഷ്യനെ പോലെ തോന്നും. ആ മനുഷ്യൻ്റെ വരായ ദുർബലതകളെല്ലാം നമുക്ക് രാമനിൽ ഒരുപക്ഷെ ആരോപിക്കാൻ സാധിച്ചെന്നിരിക്കാം. പക്ഷേ ഇവിടെ അതേ സംഭവങ്ങളെ തന്നെ വാൽമീകി രാമായണ അല്ല ആധ്യാത്മ രാമായണത്തിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ എല്ലാം പിന്നിലുള്ള ആധ്യാത്മിക തത്വം കൂടി അവിടെ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ആ അത് നമ്മുടെ സാംഖ്യ ദർശനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്, പ്രകൃതി പുരുഷ തത്വത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ ആ സാംഖ്യ ദർശനം മനസ്സിലാക്കാൻ കുറച്ച് ഗഹനമാണ്. പക്ഷേ ആ ഗഹനമായ തത്വത്തെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ രാമായണത്തിൽ കൂടി പല ഉപദേശങ്ങളിൽ കൂടി, ഹനുമാനുള്ള ഉപദേശം, ലക്ഷ്മണനോട് ഉപദേശം, സീതയോടുള്ള ഉപദേശം, അങ്ങനെ എല്ലാ എല്ലാ ഭാഗത്തും മാത്രമല്ല അസുരന്മാർ പോലും രാക്ഷസന്മാർ പോലും രാമനെ സ്തുതിക്കുന്നുണ്ട്. കബന്ധ സ്തുതിയൊക്കെ വളരെ പ്രശസ്തമാണ്. അധ്യാത്മ രാമായണത്തിൽ മാത്രമേ അതുള്ളൂ, വാൽമീകി രാമായണത്തിൽ അതില്ല. പക്ഷെ അവിടെയൊക്കെ വരുന്നിടത്ത് നമുക്ക് ആ തത്വങ്ങൾ ആണ് അവിടെ വിശദീകരിക്കുന്നത്. അപ്പോൾ ആ തത്വങ്ങളും കൂടി നമുക്ക് ഇതിൽ കൂടെ ഉൾക്കൊള്ളാൻ സാധിക്കും. അപ്പോൾ അത്ര ലളിതമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നതാണ് രാമായണം. അത് നമുക്ക് എക്കാലത്തും ഒരു നിധിയാണ്. അതിനെ നമ്മൾ മനസ്സിലാക്കുക, ഉൾക്കൊള്ളാൻ ശ്രമിക്കുക.